എനിക്ക് മുഴുവൻ ഉപ്പിലിട്ട് ഈ പച്ചമുളകൊക്കെ ഇട്ട്, ബട്ട് സ്റ്റിൽ എനിക്ക് പറ്റുന്നില്ല ഗൈസ്. അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാം. ഇതിനകത്തൊരു ചെറിയ കുരുവുണ്ട്, അതെടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നലെ കൂട്ട് ഉണ്ടാക്കി വെച്ചിട്ട് എനിക്കിത് കാണുമ്പോഴേ നമ്മുടെ കാരക്ക നിങ്ങൾക്കറിയോ? Hello guys, welcome to YouTube channel. ഇന്ന് ഇതാണ് കേട്ടോ താരം. ഇത് UK ഒരു ടൈപ്പ് ഓഫ് PLUM ആണ്. ഞാൻ ഇത് വെച്ചിരുന്ന പിക്കിൾ ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും മാത്രം വെച്ച് ഇത്രയും മതിയോ പിക്കിൾ ഉണ്ടാക്കാൻ എന്നൊക്കെ അല്ലേ? എൻ്റെ കയ്യിലേ ഇവിടെ ഒരു ലോഡ് ഇരിപ്പുണ്ട്, ദേ കണ്ടോ. എനിക്കിതിൽ പല ടൈപ്പ് ഓഫ് പിക്കിൾ ഉണ്ടാക്കണമെന്നുണ്ട്. ഇത്രയും ഉണ്ടല്ലോ, അപ്പോൾ മുഴുവനായിട്ട് ഉപ്പിലിടണമെന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മാങ്ങ അച്ചാറൊക്കെ ഇടൂലേ, മുളകൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനത്തെ ഒരു അച്ചാർ ഉണ്ടാക്കണമെന്നുണ്ട്. എനിക്ക് അച്ചാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെറുതെ അച്ചാറും ചോറും ആണെങ്കിലും ഞാൻ കഴിച്ചോളും, അങ്ങനത്തെ ഒരു ടീമാണ് ഞാൻ. വീട്ടിൽ നിന്ന് വരുമ്പം കൂടുതലും പെട്ടി നിറച്ച് പല ടൈപ്പ് ഓഫ് അച്ചാറായിരിക്കും കേട്ടോ എൻ്റെ കയ്യിൽ. അച്ചാർ കൂടുതൽ കഴിച്ചുകൂടെന്ന് പറയും, ബട്ട് സ്റ്റിൽ എനിക്ക് പറ്റുന്നില്ല ഗൈസ് അച്ചാർ. അപ്പോൾ ഇത് എവിടുന്നാ കിട്ടിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
നിങ്ങൾ ഈ കാണുന്ന മരം ഉണ്ടല്ലോ, അത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒന്നുമില്ലാന്ന് തോന്നും, പക്ഷേ അകത്ത് വിശാലമായ ഷോറൂമാണ് കേട്ടോ. അപ്പം ആ PLUM എന്ന് പറയുന്നത് ഈ മരത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതുമുണ്ട്, ഇതിന് അപ്പുറത്തതേ ഈ കാണുന്നതും, ഈ രണ്ട് മരത്തിലും നിറച്ചുണ്ട് കേട്ടോ. ഞാനെന്നും നീനൂട്ടിനെ സ്കൂളിലോട്ടൊക്കെ കൊണ്ടുപോകുമ്പം എന്നും കാണുന്ന രണ്ട് മരങ്ങളാണ്. അപ്പം ഇവിടെ നിന്നാണ് നമ്മളിതെല്ലാം മോഷ്ടിച്ചത് കേട്ടോ. മോഷ്ടിച്ചതല്ല, പറിച്ചത്. ഇതൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് പറിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇതാരും ഇവിടെയൊന്നും പറിക്കാറില്ല.
ഞാൻ ഇതിവിടെ ഇതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞു ഫുൾ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ആദ്യം നമുക്കിത് മുഴുവനായിട്ട് ഉപ്പിലിടാൻ കുറച്ച് മാറ്റിയെടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിയാം, മാങ്ങ അച്ചാർ പോലെ ഇടാൻ. ഞാൻ മുളക് കറി പോലത്തെ അച്ചാർ വയ്ക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞും ചെയ്യുന്നുണ്ട്, മുഴുവനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇടാനുള്ളത് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാം.
ഇത്രയും മതിയാവും. നീനൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പിലിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയും ഞാൻ മുഴുവനായിട്ട് ഉപ്പിലിടാൻ വേണ്ടി എടുത്ത് മാറ്റി വയ്ക്കുകയാണേ. മുഴുവനായിട്ടുള്ളത് ഇടാനുള്ളത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഉപ്പ് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് തണുക്കുമ്പോൾ നമുക്കത് കുപ്പിയിലാക്കാം. ആ സമയത്ത് നമുക്ക് പച്ചമുളക് അരിയാം. പച്ചമുളക് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു സ്ട്രെയിറ്റ് ആയിട്ട് അതിൽ തന്നെ അരിഞ്ഞങ്ങ് ഇടാമല്ലോ, അതുകൊണ്ട് അത് അരിയാൻ നിന്നില്ല. ഗൈസ്, കുറച്ച് നേരമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട്. എനിക്കിത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നമ്മൾ എന്തുമാത്രം പറിച്ചു എന്നുള്ളത്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ വീഡിയോ? ആ മരത്തിൽ നിൽക്കുന്ന കണ്ടോ, നിറച്ച് നിൽക്കുക. അത് കണ്ടാൽ ആരും പറിച്ചു പോകും. ഇവിടെ ഉള്ളവരാരും അതൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ പറിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ ഈ പിള്ളേർ ചെയ്യുന്ന, അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു. പിന്നെ ഒറ്റയ്ക്കല്ല, കുറച്ച് 2-3 പേരായിട്ട് പോകുമ്പോൾ നമുക്ക് വലിയ ധൈര്യമാണല്ലോ. ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ഒരു ചമ്മലൊക്കെ. അപ്പോൾ എല്ലാം സെറ്റാണ് കേട്ടോ ഇവിടെ. ഞാൻ ഈ മുഴുവനായിട്ട് ഉപ്പിലിടാൻ എടുത്ത് വെച്ചതിലും ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു കേട്ടോ. അപ്പം നല്ലപോലെ ഉപ്പിൽ പിടിക്കും. ഇനി ഇതിനും ഇതിനുമുള്ള നമുക്ക് കൂട്ടുണ്ടാക്കണം.
ഇത് നമുക്കിപ്പോൾ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് കുപ്പിയിലാക്കി ഇപ്പോൾ വെക്കാം. മറ്റേത് രണ്ടും നമുക്ക് കൂട്ട് ഉണ്ടാക്കാം.
അച്ചാറിടാൻ കുപ്പികൾ വേണമല്ലോ, അതൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഓരോ തവണ പിക്കിൾ കൊണ്ടുവരുന്ന കുപ്പികളാണ്, ഒന്നും കളയൂല, എനിക്കറിയാം ഇതുപോലെ ആവശ്യം വരുമെന്ന്. പിന്നെ ഇവിടെ സമ്മറായത് കാരണം അങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കി ഫുൾ സെറ്റാണ് ഗൈസ്. അപ്പോൾ ഞാൻ കൊണ്ടുവരുന്ന കുപ്പികളൊന്നും ഇതുപോലെ കളയാതെ വെച്ചിരിക്കും കേട്ടോ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ യൂസ് വരും. ആ കുപ്പികൾ കാണുന്ന വഴി നിങ്ങളെൻ്റെ ചെടികളും കൂടെ ഒന്ന് കണ്ടോളൂ കേട്ടോ. സമ്മറൊക്കെ ആയത് കാരണം ഇവിടെ കുറച്ച് ഗാർഡനിങ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാൻ കൂടുതലും വെജിറ്റബിൾസാണ് കേട്ടോ ചെയ്യാറ്. ഇത്തവണ കുറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുപ്പിയൊക്കെ നല്ല ഉണങ്ങി കേട്ടോ. സമ്മറായത് കാരണം വെയിലുണ്ടല്ലോ, അത് കാരണം ഇവിടെ വെള്ളം നല്ല തണുത്തിരിപ്പുണ്ടേ. നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല ഉപ്പുണ്ട്. നമുക്കിതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്, ഇതിനെ എടുത്ത് അതിനകത്തോട്ടിടുക. പച്ചമുളക് ആദ്യം ഇടാം അല്ലേ? ഇവിടെ ഞാൻ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ മുറിച്ചിടാൻ പോവുക.
അപ്പോൾ ആദ്യത്തെ കുപ്പി സെറ്റാണ് കേട്ടോ. ഇനി അടുത്ത് രണ്ട് കുപ്പിയിൽ ഇടാനുള്ള ഐറ്റം കൂടെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കൂട്ട് നമുക്ക് ഉണ്ടാക്കാമേ. അപ്പം ആദ്യം ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂട്ടാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടി എടുത്തു, അത് ചൂടായപ്പോൾ നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കായം വറുത്തെടുക്കാൻ പോവാണേ. ഈ കായം വറുത്തെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് പൊടിക്കണം. എന്നിട്ട് നമ്മൾ ഈ കൂട്ടിലോട്ട് തന്നെ ഇടും. അപ്പം അത് കോരിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെ ആ എണ്ണയിൽ തന്നെ കടുകിട്ടു, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് ചുവന്ന മുളക്. ചുവന്ന മുളക് കുറച്ച് ദാരിദ്ര്യമായതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടുള്ളൂ. പിന്നെ കറിവേപ്പില നല്ലപോലെ ലാവിഷായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് ജസ്റ്റ് സെറ്റായിട്ട് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ഇതിലോട്ടിടണം. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. പൊടി ഐറ്റം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുളക് പൊടി തന്നെയാണ് മെയിനായിട്ട് ഇടുന്നത്. അപ്പം അത് ആവശ്യത്തിന് ഇടുക. അതും ഒന്ന് ജസ്റ്റ് കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പം അതും ജസ്റ്റ് ഒന്ന് മിക്സായിട്ട് വരുമ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കായപ്പൊടി കൂടെ അതിലോട്ടിടണം കേട്ടോ.
കൂട്ടുണ്ടാക്കിയത് ഇപ്പം നല്ല തണുത്തിരിക്കുകയാണ്. തണുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പീസുകളുണ്ടല്ലോ, കഷ്ണങ്ങൾ, ഇതിലിട്ട് മിക്സ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ കൂട്ടുണ്ടാക്കിയതിന് ശേഷം ആ ചൂടോട് കൂടിയല്ല ചെയ്യണത്, അതൊന്ന് തണുത്തതിന് ശേഷമാണ് മിക്സ് ചെയ്യുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇത് ഞാൻ ഒരു ദിവസം പുറത്ത് തന്നെ വച്ചിരിക്കും കേട്ടോ. ഇതിനെ കുപ്പിയിലൊന്നും ആക്കി വെക്കാറില്ല. ഇത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഒരു ദിവസം ഇതൊന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി പുറത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് കുപ്പിയിലോട്ടാക്കുന്നത്.
മുളക് പൊടി, മല്ലിപ്പൊടി അല്ല ഉപ്പ്. എല്ലാ കറിയൊക്കെ മുളക് പൊടി, അത് കഴിഞ്ഞാൽ മല്ലിപ്പൊടിയാണല്ലോ ഇടുക. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് വരും.
മല്ലിപ്പൊടിയൊന്നും ഇടാൻ പോരുത് കേട്ടോ. ഇതിൽ മുളക് പൊടിയും ഉപ്പും മാത്രം മതി. വേണമെങ്കിൽ കുറച്ച് കായപ്പൊടി കൂടെ ഇടാം, അത് ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഇതെന്ന് പറയുന്നത് നമുക്കൊരു ടൈപ്പ് ഓഫ് പിക്കിളൂടെ ഉണ്ടാക്കാനുണ്ടല്ലോ, അപ്പം അതിനാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ഇതിലെന്ന് പറയുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രം ഇട്ട് മിക്സ് ചെയ്യുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും കേട്ടോ. നമ്മൾ കുറച്ച് നേരം വെച്ചിരിക്കുമ്പോൾ തന്നെ ഇതൊന്ന് വെള്ളം ഇറങ്ങി നല്ലപോലെ ഒരു മിക്സ് വന്നോളും. അപ്പം നമുക്കിതിനും ഇനിയൊരു കൂട്ടരയ്ക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ മുന്നത്തെ പിക്കിളെന്ന് പറയുന്നത് ഞാൻ മുളക് പൊടി ചൂടാക്കിയിട്ടാണ് ഇട്ടതല്ലേ. ഇതെന്ന് പറയുന്നത് നമ്മൾ പച്ചയ്ക്കാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഇതിന് കൂട്ടെന്ന് പറയുന്നത് ഒന്നുമില്ല, നമ്മൾ കടുക് വറുത്തൊഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലെണ്ണ തന്നെയാണ് യൂസ് ചെയ്തത്. നല്ലെണ്ണ, പിന്നെ കടുക്, ചുവന്ന മുളക്, കരിയേപ്പില, പിന്നെ കുറച്ച് ഗാർലിക്കും കൂടെ ഇട്ടിട്ട് നല്ല ചെറുതായിട്ട് നീളത്തിനരിഞ്ഞ് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വശക്കിയെടുക്കുക. അതൊന്ന് ചോപ്പാകുന്നത് വരെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതും തണുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യണം കേട്ടോ.
അപ്പോൾ അത് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇത് ഉപ്പിന്നിങ്ങനെ ഇതിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല പോലെ മിക്സ് ആയിട്ടിരിപ്പുണ്ടേ. നമുക്കിതിലോട്ട് ഈ തണുത്ത നമ്മൾ കടുകറുത്ത് വെച്ചിരിക്കുന്ന സാധനം ഇടാം കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഞാനിത് മിക്സ് ചെയ്ത് വെച്ചേട്ടോ. ഞാൻ ഒരു ദിവസം ഇതൊന്ന് ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ കുപ്പിയിലോട്ടാക്കിയില്ല. അപ്പോൾ ഇനി നമുക്കിത് കുപ്പിയിലോട്ടാക്കാം. ആക്ച്വലി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ പിക്കിൾ അത്ര ഇഷ്ടമായതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇതുപോലെ മാങ്ങ അച്ചാറിടുമ്പോഴും ഇതുപോലെ പുറത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല മണമാണ്. അപ്പം തന്നെ വായിൽ വെള്ളം വരാൻ തുടങ്ങും. അപ്പോൾ ഇത് ഞാൻ എനിവേ ഇനി കുപ്പിയിലാക്കാൻ പോവാണേ.
എൻ്റെ കൊച്ചു ഇന്നലെ തന്നെ കൈയിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ, സത്യം പറയാലോ. ഞാൻ മിക്കവാറും ഇനിയും പോയി പറിക്കാൻ ചാൻസ് ഉണ്ട്. അത് പഴുക്കുന്നതിന് മുന്നേ പറിക്കണം, എന്നാലേ കാര്യമുള്ളൂ.
ഫൈനലി എൻ്റെ 3 പിക്കിളും ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാനപ്പോൾ ഈ വീഡിയോ ഇടുന്നതും ഈ പിക്കിളൊക്കെ ടേസ്റ്റ് ചെയ്തതിന് ശേഷമായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു ആക്ച്വലി. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമതും പോയി പറിച്ചു. പിന്നെ PLUM പഴുത്തതിന് ശേഷവും നമ്മൾ പോയി പറിച്ചു. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാമേ.